ബഷീർ ബഷിയും ആദ്യ ഭാര്യ സുഹാനയും തമ്മിൽ വേർപിരിഞ്ഞു. സുഹാനയെ ഒഴിവാക്കിക്കൊണ്ട് ബഷീർ മഷൂറയുമായി യാത്രകൾ നടത്തുന്നു. സോഷ്യൽ മീഡിയയിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് മറുപടിയുമായി ബഷീർ ബഷിയും കുടുംബവും എത്തിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലൊന്നും യാതൊരു സത്യവുമില്ലെന്നാണ് ബഷീർ ബഷി പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസവും സുഹാനയെയും മക്കളെയും വീട്ടിൽ തനിച്ചാക്കിക്കൊണ്ട് ബഷീർ ബഷിയും മഷൂറയും ഒരുമിച്ച് ബാങ്കോക്കിലേക്ക് പോയിരുന്നു. ഈ യാത്രയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. സുഹാനയെയും മക്കളെയും വീട്ടിൽ തനിച്ചാക്കി പോയത് ശരിയായില്ല എന്ന വസ്തുതയിൽ തുടങ്ങിയ ആരോപണങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ പുതിയ ബിസിനസ് തുടങ്ങിയ മഷൂറയ്ക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ബാങ്കോക്കിലേക്ക് പോയതെന്നാണ് ബഷീർ ബഷിയുടെ മറുപടി. അവിടേക്ക് തന്റെ ഭാര്യയെ തനിച്ചയക്കാൻ ആകില്ല. മാത്രമല്ല ബിസിനസ്സിലേക്ക് ചുവട് വയ്ക്കുന്ന അവൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടതും ഉത്തരവാദിത്തത്തോടെ കൂടെ നിൽക്കേണ്ടതും താനല്ലേ എന്നും ബഷീർ ചോദിക്കുന്നു. ബാങ്കോക്കിലേക്ക് മാത്രമല്ല, അടുത്ത ദിവസം ചൈനയിലേക്കും പോകുന്നുണ്ട്. അന്ന് ആരെ കൂടെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത് താനാണെന്നും ആ അവകാശത്തിൽ ആരെയും കൈകടത്താൻ അനുവദിക്കില്ലെന്നും ബഷീർ ബഷി തുറന്നു പറയുന്നു. തന്റെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പൊതുസമൂഹത്തെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. തന്റെ വീട്ടിൽ തന്റെ രണ്ടു ഭാര്യമാരും കുഞ്ഞുങ്ങളും സന്തോഷത്തോടുകൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ബഷീർ ബഷി കൂട്ടിച്ചേർത്തു. ഈയൊരു കാര്യത്തിൽ തന്നെയും തന്റെ കുടുംബത്തെയും സ്നേഹിക്കുന്ന ചിലരുടെ മനസ്സിലെങ്കിലും ഒരു തെറ്റിദ്ധാരണ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. തന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഈയൊരു കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തണം. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു മറുപടി നൽകുന്നതെന്നും ബഷീർ ബഷി പറയുന്നു. ബഷീർ ബഷി തന്റെ രണ്ട് ഭാര്യയെയും മക്കളെയും ഒരുപോലെയാണ് സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നത്. ബഷീർ ബഷിയെയും ഫാമിലിയെയും കണ്ടിട്ട് ആ മോഡൽ പിന്തുടർന്നുകൊണ്ട് ചിലർ എത്തിയിരുന്നു. എന്നാൽ അതൊക്കെ വിരലിൽ എണ്ണാവുന്ന നാളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. 8 വർഷമായി അവർ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നു.